അടുത്ത സാമ്പത്തിക വർഷം ആരംഭിക്കുന്നതിന് മുന്നോടിയായുള്ള തയ്യാറെടുപ്പിലാണ് രാജ്യങ്ങൾ. പുതിയ പദ്ധതികളും സാമ്പത്തിക മുന്നേറ്റവും ഞെരുക്കങ്ങൾ പരിഹരിക്കുന്നതിനുമുള്ള പദ്ധതികൾക്ക് വേണ്ടിയാണ് രാഷ്ട്രങ്ങളുടെ തത്രപ്പാട്. രണ്ടായിരത്തി മുപ്പതിനകം സാമ്പത്തിക രംഗത്ത് വലിയ മുന്നേറ്റമുണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടെ കിരീടാവകാശിയായ സൽമാൻ രാജകുമാരന്റെ നേതൃത്വത്തിൽ സൗദി അറേബ്യ നടപ്പിലാക്കുന്ന പദ്ധതിയാണ് വിഷൻ രണ്ടായിരത്തി മുപ്പത്. പദ്ധതിക്ക് കീഴിൽ നിയോം ഉൾപ്പെടെയുള്ള നിരവധി വമ്പൻ പ്രോജക്ടുകളാണ് രാജ്യത്ത് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. സൗദിയുടെ ഈ അഭിമാന പദ്ധതികൾ ഇന്ത്യൻ ഇൻഫ്രാസ്ട്രക്ചർ കമ്പനികൾക്കും വലിയ മുന്നേറ്റം നൽകുന്നുവെന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. എഞ്ചിനീയറിംഗ് ഭീമനായ മുംബൈ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ലാൻസൺ ആൻഡ് ട്രൂബോയ്ക്ക് ഉൾപ്പെടെ സൗദി അറേബ്യയിൽ നിന്നും നിരവധി ഓർഡറുകളാണ് ഇതിനോടകം ലഭിച്ചത്. നിലവിൽ കമ്പനിയുടെ വിദേശ ഓർഡറുകളുടെയും എണ്ണായിരത്തി തൊണ്ണൂറ് ശതമാനവും വഹിക്കുന്നത് സൗദി അറേബ്യയാണ് എന്നതാണ് ശ്രദ്ധേയം. എഞ്ചിനീയറിംഗ്, സംഭരണം, അടിസ്ഥാന സൗകര്യങ്ങൾ ഉൾപ്പെടെ നിരവധി നിർമ്മാണ പദ്ധതികളിൽ ഇന്ത്യൻ കമ്പനികൾക്ക് നിർണായക പങ്കാളിത്തമുണ്ട്. കഴിഞ്ഞയാഴ്ച Federation of Indian Chambers of Commerce and Industry രണ്ട് ബില്യൺ ഡോളറിലധികം നിക്ഷേപമുള്ള അഞ്ഞൂറിലധികം ഇന്ത്യൻ കമ്പനികൾ പ്രവർത്തിക്കുന്ന സൗദി അറേബ്യയിലേക്ക് ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർമാരുടെ ഒരു പ്രതിനിധി സംഘത്തെ കൊണ്ടുപോയിരുന്നു. വിവിധ സാമ്പത്തിക വാണിജ്യ മേഖലകളിൽ സൗദി അറേബ്യയുടെ ഇന്ത്യയുടെ നിക്ഷേപം മൂന്ന് ദശാംശം മൂന്ന് ബില്യൺ ഡോളർ കവിഞ്ഞതായും കണക്കുകൾ കാണിക്കുന്നു. സൗദി അറേബ്യയുടെ വിഷൻ രണ്ടായിരത്തി മുപ്പതിന്റെ വികസനത്തിൽ ഇന്ത്യൻ കമ്പനികൾ വലിയ പങ്കുവഹിക്കുന്നുണ്ടെന്ന് സൗദി സന്ദർശന വേളയിൽ secretary general S K Pathak പ്രത്യേകം എടുത്തു പറഞ്ഞിരുന്നു. നിയോം പദ്ധതിയിലാണ് ഇന്ത്യൻ കമ്പനികൾക്ക് നിർണായക പങ്കാളിത്തമുള്ളത്. നിയോം നഗരം മുഴുവനും ഒരു ട്രില്യൺ ഡോളറിന് മുകളിൽ വരുന്ന പദ്ധതിയാണ്. ഇന്ത്യൻ കമ്പനികൾക്ക് അതിൽ വലിയൊരു പങ്ക് ലഭിക്കും, എസ് കെ പഥക് പറഞ്ഞു. ഇന്ത്യയിലെ Saudi Arabian ambassador Salih bin Eid Al Hussain പറയുന്നതനുസരിച്ച് Saudi Arabia ഇന്ത്യയുടെ നാലാമത്തെ വലിയ വ്യാപാര പങ്കാളി കൂടിയാണ്. അതേസമയം ഇന്ത്യ സൗദി അറേബ്യയുടെ രണ്ടാമത്തെ വലിയ വ്യാപാര പങ്കാളിയും. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് സാമ്പത്തിക വർഷത്തിൽ ഉഭയകക്ഷി വ്യാപാരം നാൽപ്പത്തിമൂന്ന് ബില്യൺ ഡോളറിനടുത്തായിരുന്നു. ഇക്കാലയളവിൽ സൗദി അറേബ്യയിൽ നിന്നുള്ള ഇറക്കുമതി ഏകദേശം മുപ്പത് ബില്യൺ ഡോളറിനാണ്. സമീപ വർഷങ്ങളിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം വലിയ തോതിൽ മെച്ചപ്പെട്ടതും. പശ്ചിമേഷ്യൻ രാജ്യങ്ങളിൽ ഇന്ത്യൻ കമ്പനികൾക്കുള്ള വലിയ അനുഭവ സമ്പത്ത് ഇന്ത്യൻ കമ്പനികളിലുള്ള വിദേശ സർക്കാരുകളുടെ വിശ്വാസം വർദ്ധിപ്പിക്കുകയും ഇന്ത്യൻ സ്ഥാപനങ്ങൾക്ക് പ്രോജക്ട് നൽകുന്നതിന് സഹായിക്കുകയും ചെയ്തു. ബ്യൂറോ ഓഫ് റിസർച്ച് ഓൺ ഇൻഡസ്ട്രിയുടെ ഡയറക്ടറും സ്ഥാപക അംഗവുമായ അഫാഖ് ഹുസൈൻ പറഞ്ഞു. പശ്ചിമേഷ്യൻ രാജ്യങ്ങളിൽ നിന്ന് ഉയർന്നുവരുന്ന പുതിയ ടെൻഡറുകളുടെ സാങ്കേതിക നിലവാരം കാത്തുസൂക്ഷിക്കാൻ ഇന്ത്യൻ കമ്പനികൾക്ക് കഴിഞ്ഞിട്ടുണ്ടെന്നും ഹുസൈൻ കൂട്ടിച്ചേർത്തു. കഴിഞ്ഞ പതിറ്റാണ്ടുകളായി ഇന്ത്യയുടെ വികസനവും അതേസമയം ഇന്ത്യയിൽ നടപ്പിലാക്കിയ അടിസ്ഥാന സൗകര്യ പദ്ധതികളുടെ വളർച്ച, വർദ്ധിച്ചു വരുന്ന സാങ്കേതിക സങ്കീർണതയും ആഗോള ടെൻഡറുകളുടെ കാര്യത്തിൽ ഇന്ത്യൻ കമ്പനികളുടെ കഴിവ് തെളിയിക്കുന്നതായി വിദേശകാര്യ മന്ത്രാലയത്തിലെ മുൻ സെക്രട്ടറി പിനാക്കാർ പറഞ്ഞു. ബാന്ദ്ര വർലി സീലിങ്ക്, ഡൽഹി മെട്രോ തുടങ്ങിയ പദ്ധതികൾ ഇന്ത്യൻ ഇൻഫ്രാസ്ട്രക്ചർ കമ്പനികളുടെ കഴിവുകൾ ലോകത്തിന് മുന്നിൽ ഉയർത്തിക്കാട്ടിയെന്നും ചക്രവർത്തി കൂട്ടിച്ചേർത്തു. രണ്ടായിരത്തി പത്തുകളുടെ തുടക്കത്തെ അപേക്ഷിച്ച് കൂടുതൽ ഇന്ത്യൻ ഇൻഫ്രാസ്ട്രക്ചർ കമ്പനികൾ ആഗോള ടെൻഡറുകൾക്ക് യോഗ്യത നേടുന്നുവെന്നതും ശ്രദ്ധേയമാണ്. സൗദി അറേബ്യയിൽ മാത്രമല്ല, ലോകമെമ്പാടും ഇന്ത്യൻ കമ്പനികൾക്ക് മികച്ച പേരാണുള്ളതെന്നും ഈ രംഗത്ത് വിദഗ്ധരെ ഉദ്ധരിച്ചുള്ള റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. അതേസമയം ഇതുകൂടാതെ തന്നെ വിദേശ വിദ്യാർത്ഥികളെ രാജ്യത്തേക്ക് ആകർഷിക്കാൻ പുതിയ വിദ്യാഭ്യാസ പദ്ധതിയുമായി സൗദി അറേബ്യ രംഗത്തെത്തിയിട്ടുണ്ടായിരുന്നു. രാജ്യത്തെ വിദ്യാഭ്യാസ ഗവേഷണ മേഖലകളെ ഉത്തേജിപ്പിക്കുകയാണ് ലക്ഷ്യം. സൗദി സർവകലാശാലകളിൽ പഠിക്കാൻ ആഗ്രഹിക്കുന്ന അന്തർദേശീയ വിദ്യാർത്ഥികൾക്കായി സ്റ്റഡി ഇൻ സൗദി അറേബ്യ എന്ന പേരിൽ പുതിയ പ്ലാറ്റ്ഫോം ആരംഭിക്കുകയും ചെയ്തു. News desk, Keralakaumudi.